നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ശിവമിത്ര. ഈ അവധിക്കാലത്ത് വായിക്കാനായി തിരഞ്ഞെടുത്തത് എ.എൻ. ഗണേഷ് എഴുതിയ കിങ്ങിണിപ്പുഴയോരം എന്ന നോവലാണ്. കുട്ടികളേറെ ഇഷ്ടപ്പെടുന്ന മുത്തശ്ശിയും അവരെ കാത്തിരിക്കുന്ന കുറേ നല്ല കുട്ടികളുമാണ് ഈ നോവലിലെ കഥാപാത്രങ്ങൾ. പ്രകൃതിയുടെ സൗന്ദര്യവും നന്മ നിറഞ്ഞ നാട്ടിൻപുറവും ഈ കഥ ഏറെ മനോഹരമാക്കുന്നതാണ്. നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ നാടൻ ഭാഷയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മുത്തശ്ശി, ഉണ്ണിക്കുട്ടൻ, കുഞ്ഞാമിനു, കുട്ടാപ്പു, വാസു, ജോമോൻ, ഗോപാലൻകുട്ടി തുടങ്ങി ഒട്ടനവധി കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. ഇതിൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കുട്ടാപ്പുവിൻ്റെ സങ്കടം എന്ന ഭാഗമാണ് ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. നോമ്പ് തുടങ്ങിയ വിവരം കുഞ്ഞാമിനു പറഞ്ഞാണ് ഉണ്ണിക്കുട്ടൻ അറിഞ്ഞത്. പെരുന്നാൾ ദിവസം വരെ ആ വ്രതം നീണ്ടു നിൽക്കും. പകൽ നേരത്ത് ഒന്നും കഴിക്കാൻ പാടില്ല. ഉമിനീര് പോലും ഇറക്കരുതെന്ന് കർശന നിയമം. സന്ധ്യ കഴിഞ്ഞാൽ എന്തും കഴിക്കാം. നോമ്പ് മുറിക്കലെന്ന അതിന് പറയല്. തുടക്കം കുറിക്കല് തരിക്കഞ്ഞി കഴിച്ചുകൊണ്ടാണ്. റവയും പഞ്ചസാരയും അണ്ടിപ്പരിപ്പും മുന്തിരിയുമൊക്കെയുള്ള ആ ചേരുവയിൽ മേമ്പൊടിയായി ഉള്ളി ചെറുതായി അരിഞ്ഞു മൂപ്പിച്ചു ചേർക്കും. കുഞ്ഞാമിനുവിൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന തരിക്കഞ്ഞിയുടെ അത്ര സ്വാദ് അമ്മയുണ്ടാക്കുന്ന പാലട പ്രഥമന് പോലും ഇല്ലെന്നാണ് ഉണ്ണിക്കുട്ടൻ്റെ വിദഗ്ധാഭിപ്രായം. ഗോപാലൻകുട്ടിയും വാസുവും കുട്ടാപ്പുവും ജോമോനും സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ഉണ്ണിക്കുട്ടൻ്റെ വീട്ടിലെത്തും. സംഘം ചേർന്നാണ് അവിടെ നിന്നും കുഞ്ഞാമിനുവിൻ്റെ വീട്ടിലേക്കുള്ള പോക്ക്. തരിക്കഞ്ഞി ചൂടോടെ അവരുടെ മുന്നിലെത്തിക്കും കുഞ്ഞാമിനുവിൻ്റെ ഉമ്മ. ഗ്ലാസ്സിൽ പകർന്നു കൊടുക്കേണ്ട ചുമതല കുഞ്ഞാമിനു ഏറ്റെടുക്കും. ഒരു ഗ്ലാസ് കഴിച്ചാൽ തന്നെ വയറു നിറയും. പുറകെ വരുന്ന കനപ്പെട്ട വിഭവങ്ങൾ കഴിക്കാൻ ഉണ്ണിക്കുട്ടനും ജോമോനും പലപ്പോഴും നിൽക്കാറില്ല. ഗോപാലൻകുട്ടിയും വാസുവും കുട്ടാപ്പവും അങ്ങനെയല്ല. പുട്ടും ഇറച്ചിയും പത്തിരിയും കോഴിക്കറിയും വെള്ളപ്പവും മുട്ടക്കറിയും ഇടിയപ്പവും പാലും പഞ്ചസാരയും അങ്ങനെ എന്തെങ്കിലും ദിവസവും കാണും. കിട്ടിയതവർ മൂക്കമുട്ടെ തട്ടും.